നവംബർ മാസത്തിൽ മെസ്സി വരില്ല എന്നുറപ്പായി, പക്ഷേ വിവാദം കെട്ടിറങ്ങുന്നില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല. നവീകരണത്തിനായി കൊച്ചി കലൂർ സ്റ്റേഡിയം സ്പോൺസർക്ക് കൈമാറിയത് കായിക മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്ന് GCDA.
GCDAക്ക് ഔദ്യോഗികമായി മന്ത്രിയുടെ കത്ത് ലഭിച്ചു.
സെപ്റ്റംബർ 25-ന് ചേർന്ന GCDA executive committee യോഗം ചർച്ച ചെയ്താണ് കൈമാറാനുള്ള തീരുമാനമെടുത്തത് എന്നും വിശദീകരണം. ISL കലൂരിൽ തന്നെ നടക്കുമെന്നും GCDA വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
യെസ്, സിജോ വർഗീസ് വിശദാംശങ്ങൾ നൽകും. സിജോ, ഇപ്പോ GCDA പറയുന്നത് ഈ അർജന്റീന ഓസ്ട്രേലിയ മത്സരം നടക്കുകയാണെങ്കിൽ അതിനുവേണ്ടി മാത്രമായിട്ടാണ് സ്പോൺസർക്ക് ഗ്രൗണ്ട് വിട്ടു നൽകുന്നത് എന്നായിരുന്നു നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം സ്പോൺസർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ വിശദീകരണം മനസ്സിലാക്കാനായത് ഈ കളി മാത്രമല്ല, വരാനിരിക്കുന്ന കളികളിലൊക്കെ ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഷെയർ ഉണ്ടാകേണ്ട നിലക്കാണ് പ്രപ്പോസൽ പോയിട്ടുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസ് അതിനകത്ത് കാര്യമായ പ്രതിഷേധം ഉന്നയിക്കുമ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോ GCDAയോ സംസ്ഥാന കായിക വകുപ്പോ? അതിലിപ്പോൾ സ്പോൺസർ പറയുന്ന കാര്യങ്ങളും GCDA പറയുന്ന കാര്യങ്ങളും തമ്മിൽ ചേരാത്തൊരു നിലയുണ്ടോ?
സൈഫുദ്ദീൻ അമൃത, അതായത് അടിമുടി ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതായത് സ്റ്റേഡിയം നവീകരണത്തിന് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടിയിട്ട് GCDA sports Kerala ഫൗണ്ടേഷന് ഇത് കൈമാറുന്നു. അവരാണ് പിന്നീട് ഇത് സ്പോൺസർക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് ഇതുവരെ ലഭ്യമാവുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് സ്പോൺസറുടെ ഒരു പ്രതികരണം ഇന്നലെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതായത് നവംബർ 30 വരെയാണ് ഈ കാലാവധി. കരാർ കാലാവധിക്ക് ഉള്ളിൽ ഈ പണികൾ പൂർത്തിയാക്കും. മത്സരം നടന്നാലും ഇല്ലെങ്കിലും ഫിഫ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുക, ആ ഒരു കാര്യം നടക്കും. അതിനുശേഷം മത്സരം നടത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ഇത് വെച്ചു മാറുന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. GCDA ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കരാറാണ് ഉള്ളത് എന്നാണ് ഒരു ചോദ്യം പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരാറിലെ വ്യവസ്ഥകൾ അതെന്താണ്, അത് പുറത്തുവിടണം എന്നുള്ള ഒരു കാര്യം ചോദ്യം ഹൈബി ഈഡൻ MP ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മന്ത്രിതലത്തിൽ വരെ കൂടിയാലോചന നടത്തിയാണ് ഇത്തരം നീക്കങ്ങളെല്ലാം നടന്നത്. പക്ഷേ ഈ പ്രദേശത്തുള്ള ജനപ്രതിനിധികളെ ആരെയും ഇക്കാര്യം അറിയിക്കാതെയാണ് മന്ത്രി ഇവിടെ വന്നു പോയത്. അതിലൊരു അമർഷവും ഉണ്ടായിരുന്നു. ഇതെന്താണ് നടക്കുന്നതെന്ന് ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് പോലും അറിയില്ല. ഒരു സുതാര്യത ഇക്കാര്യത്തിൽ വേണമെന്നൊരു ആവശ്യം നേരത്തെ തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് GCDA ഒരു വിശദീകരണക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് കായിക മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ സ്റ്റേഡിയം കൈമാറിയത് എന്നാണ്.
ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ തലത്തിൽ കൂടിയാലോചനകൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾക്ക് കൈമാറിയത്. സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ളവ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ സ്പോൺസറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നവംബർ 30 വരെ കാലാവധി നിശ്ചയിക്കുകയും ചെയ്തു. ഈ കാലാവധിക്കുള്ളിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കൈമാറണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ രീതിയിലുള്ള സർക്കാർ തലത്തിലുള്ള ഉത്തരവുകൾ, കത്തുകൾ, ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ GCDAക്ക് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നാണ് ഔദ്യോഗികമായി അവർ വിശദീകരണം നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 25-ന് ഇതുമായി ബന്ധപ്പെട്ട് GCDA ഒരു യോഗം ചെയ്ത് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഏത് രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തേണ്ടതെന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. പല രീതിയിലുള്ള കമ്മിറ്റികൾ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരാണ് ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതും ഈ വിശദീകരണ കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും മറ്റൊരു ആശങ്ക പ്രധാനമായിട്ട് വരുന്ന ISL ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ നടക്കാൻ പ്രതിസന്ധി ഉണ്ടാകുമോ, അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടെ വിടാൻ ഒരുങ്ങുന്നു തുടങ്ങിയ വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ISL ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കും, അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കും എന്നത് GCDA പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നവംബർ 30 വരെയാണ് ഇത്തരത്തിൽ ഈ കരാർ കാലാവധിയുള്ളത്. അതിന് മുമ്പായി പണി തീർക്കുമെന്ന് സ്പോൺസർ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ചില ആശങ്കകൾ ബാക്കിയാണ്. ഏതെങ്കിലും തരത്തിൽ ഈ പണികൾ പൂർത്തീകരിക്കാതെ വന്നാൽ അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. നിലവിൽ ഈ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഇതെല്ലാം തന്നെ പൊളിച്ച് മാറ്റിയിരിക്കുന്നു. നിലവിൽ സ്റ്റേഡിയത്തിന് പുറത്തും അകത്തും പണികൾ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, സുജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്. സൈഫ്, ഇതിപ്പോ വന്ന് വന്ന് മുന്നിലുള്ള വാർത്തകളെല്ലാം ദുരൂഹതകളാണ്.
യെസ്, വലിയ ദുരൂഹത ഇക്കാര്യത്തിലുണ്ട്. കാരണം 70 കോടി ഞാൻ വെറുതെ മുടക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം സ്പോൺസർ പറഞ്ഞത്. അതിനാണ് ഷിയാസ് നേരത്തെ ചോദിച്ചത്, അങ്ങനെ ഒരു 70 കോടി രൂപയ്ക്ക് മുടക്കാൻ ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയ ഫണ്ടിന്റെ സ്രോതസ് പരിശോധിക്കണം എന്നടക്കം പറഞ്ഞു.
എവിടെ നിന്ന്?